bjp തുടരുമോ അതോ ഇന്ത്യ സഖ്യത്തിന് സ്കോപ്പുണ്ടോ? നിർണായകമായ മൂന്നാം ഘട്ടത്തിൽ മെയ് 7-ന് 93 മണ്ഡലങ്ങളിൽ ജനം വിധിയെഴുതും. 10 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി ആകെ ജനവിധി തേടുന്നത് 1300ലേറെ സ്ഥാനാർത്ഥികൾ. വോട്ടെടുപ്പ് നടക്കുന്ന 93 സീറ്റുകളിൽ 77 ഇടത്തും കഴിഞ്ഞ തവണ വിജയം ബിജെപിക്കായിരുന്നു. upa രണ്ടക്കം പോലും കടന്നുമില്ല. എന്നാൽ ഇത്തവണ NDAക്കെതിരെ പലയിടത്തും ശക്തമായ വെല്ലുവിളി ഉയർത്താൻ സാധിക്കുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത് ഗുജറാത്തിലാണ്, 25 മണ്ഡലങ്ങളിൽ. വോട്ടെടുപ്പ് നടക്കുന്ന മറ്റിടങ്ങൾ ഇങ്ങനെയാണ്: കർണാടക 14, മഹാരാഷ്ട്ര 11, ഉത്തർപ്രദേശ് 10, മധ്യപ്രദേശ് 9, ഛത്തീസ്ഗഡ് 7, ബീഹാർ 5, അസാമിലും പശ്ചിമ ബംഗാളിലും 4 വീതം മണ്ഡലങ്ങൾ, ഗോവയിൽ 2, കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര ഹവേലി ദാമൻ ദിയുവിലെ 2 സീറ്റിലും മെയ് 7-ന് വോട്ട് പെട്ടിയിലാകും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്ര വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ, പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, കർണാടക മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ, മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗ്, ഡിംപിൾ യാദവ് തുടങ്ങിയവർ ജനവിധി തേടുന്ന പ്രമുഖരുടെ പട്ടികയിലുണ്ട്. modi യുടെയും അമിത്ഷായുടെയും സ്വന്തം തട്ടകമെന്ന നിലയിൽ ബിജെപിയെ സംബന്ധിച്ച് ഗുജറാത്ത് നിർണായകമാണ്. കഴിഞ്ഞ 2 തവണയും ഗുജറാത്തിലെ മുഴുവൻ സീറ്റുകളും bjp തൂത്തുവാരിയിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയും രാജ്കോട്ടിലെ സ്ഥാനാർത്ഥിയുമായ പുരുഷോത്തം രൂപാലയുടെ വിവാദ പരാമർശത്തെ ചൊല്ലി ക്ഷത്രിയ സമുദായത്തിൽ നിന്നുള്ള പ്രതിഷേധം ബിജെപിക്ക് വെല്ലുവിളിയാണ്. ഇനി കർണാടകയിലേക്ക് വന്നാൽ JDS നേതാവ് പ്രജ്വൽ രേവണ്ണക്കെതിരെ ലൈംഗികാരോപണം കത്തി നിൽക്കുന്നു. HD രേവണ്ണയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതും NDA പ്രതിരോധത്തിലാക്കി. ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് ആധിപത്യമുള്ള ഏക സംസ്ഥാനം കൂടിയാണ് കർണാടക. കഴിഞ്ഞ തവണ 28-ൽ 25 സീറ്റുകളും വിജയിക്കാൻ ബിജെപിക്കായിരുന്നു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുത്ത കോൺഗ്രസ് ഇത്തവണ സംസ്ഥാനത്ത് പരമാവധി സീറ്റുകൾ ജയിക്കാമെന്ന പ്രതീക്ഷയിലാണ്. മൂന്നാം ഘട്ടത്തിൽ 94 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിനാൽ bjp സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ജമ്മു കാശ്മീരിലെ അനന്തനാഗ് രജൌരിയിലെ പോളിംഗ് ആറാം ഘട്ടത്തിലേക്ക് മാറ്റി. ഇതോടെ മൂന്നാം ഘട്ടം 92 മണ്ഡലങ്ങളിലേക്കായി. ഇതിനൊപ്പം സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് മധ്യപ്രദേശിൽ മാറ്റിവെച്ച ഒരു മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് കൂടി മൂന്നാം ഘട്ടത്തിൽ നടക്കും. ആദ്യ 2 ഘട്ടങ്ങളിലായി 190 മണ്ഡലങ്ങളിലാണ് പോളിംഗ് നടന്നത്. മൂന്നാം ഘട്ടം കൂടി കഴിയുന്നതോടെ 283 മണ്ഡലങ്ങളിൽ വിധിയെഴുത്ത് പൂർത്തിയാകും. അതായത് രാജ്യത്തെ ആകെ ലോക്സഭാ മണ്ഡലങ്ങളിൽ പകുതിയിലധികവും ജനവിധി രേഖപ്പെടുത്തി കഴിയും. പിന്നീട് അവശേഷിക്കുന്നത് 4 ഘട്ടങ്ങൾ കൂടി.